Hi hello welcome back Hajus കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചോളപ്പുട്ടാണ് പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് നിറയെ ചോള പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് 4 പേർക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഇനി ഇത് ബൗളിലേക്ക് ചേർത്തിട്ട് നമ്മൾ സാധാരണ പുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, ആ ഒരു രീതിക്കാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ പച്ചവെള്ളത്തിൽ അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നനച്ച് നനച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി പുട്ടുപൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ എടുക്കുക. ആദ്യം തന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നോക്കിയിട്ട് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി അങ്ങ് വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം മാത്രം പുട്ട് തയ്യാറാക്കി എടുത്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ വറുത്ത ചോളപ്പൊടിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കിതൊരു 5 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഈ ഒരു പുട്ടിന് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ തേങ്ങ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതേപോലെ ഒരു ചിരട്ടയും കൂടി ആവശ്യമുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ഇതേപോലത്തെ ഹോൾസ് ഉള്ള ഒരു ചിരട്ടേനെ എടുക്കുക. ചിരട്ടയിലാണ് തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാധാരണ പുട്ടും പാനിയിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതും അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഒന്നുകിൽ നിങ്ങൾക്ക് കറി വെച്ചിട്ട് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡേറ്റ്സോ നേന്ത്രപ്പഴമോ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഞാൻ ഒരു നേന്ത്രപ്പഴം കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം വാട്ടിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് കുട്ടികൾക്കും കൂടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു രീതിക്ക് ചെയ്തെന്ന് മാത്രം. അപ്പം ഞാൻ ഇതേപോലെ ഒരു കുക്കർ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കാൽഭാഗം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിന് കുക്കറിൻ്റെ വിസിൽ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഒന്ന് വെട്ടി തിളച്ചിട്ട് വേണം നമുക്കിതിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റാക്കുന്നത് നോക്കുക. നമുക്കിതേപോലെ ചിരട്ടൊന്ന് കയ്യിലെടുക്കുക, അതിൻ്റെ ആ ഹോൾസ് ഭാഗം ഒന്ന് കവർ ചെയ്ത് പിടിക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പുട്ടുപൊടി ചേർക്കാം. സാധാരണ നമ്മൾ പുട്ട് ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ കുറച്ച് തേങ്ങ കുറച്ച് പുട്ടുപൊടി എന്ന രീതിക്ക് തന്നെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു ചിരട്ടീന്റെ മേൽഭാഗത്തോളം തന്നെ പുട്ടുപൊടിയും തേങ്ങയും സെറ്റാക്കി കൊടുക്കുക. ഒരുപാട് പ്രസ്സാക്കണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ചെയ്തെടുക്കുക കേട്ടോ. എനിക്ക് കൂടുതൽ ടേസ്റ്റായി തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചിരട്ടയിൽ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നമുക്ക് മേൽഭാഗത്തോളം ഇതൊന്ന് നിറച്ച് കൊടുക്കാം. മൊത്തത്തിൽ നിറച്ചതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുക്കറിന്റെ മീതെ ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം വെള്ളം നന്നായിട്ട് വെട്ടി തിളവന്ന ശേഷം മാത്രം ഇതൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ചിട്ട് നന്നായിട്ട് ലെവലാക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വറുത്ത പൊടിയായത് കൊണ്ട് തന്നെ ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും വരുന്നില്ല. നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ മാത്രം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ ആ ഒരു സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പുട്ടിന്റെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വേണം കംപ്ലീറ്റും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ആവി പറക്കണം. 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം തന്നെ ഞാൻ നേന്ത്രപ്പഴം കൂടി ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നെയ്യിലാണ് വാട്ടിയെടുക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കണ്ട, തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ബേ ലീഫില്ലേ, അതാണ് കേട്ടോ. കറുവപ്പട്ടയുടെ ഇല എടുത്തിട്ടുണ്ട്, നല്ല സ്മെല്ലിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ വാഴയിൽ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ പുട്ട് റെഡി ആയിട്ടുണ്ടല്ലോ, അത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കമഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ചൂട് നോക്കുക, നിങ്ങൾ ചൂടാറിക്കഴിഞ്ഞാൽ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ വളരെ പതുക്കെ ആ ചിരട്ടയെ കൊണ്ട് എടുത്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ചോളപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവി പറക്കുന്ന ആ ഒരു ഇതിൽ തന്നെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. ഒരുപാട് അങ്ങോട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് തോന്നില്ല. അപ്പോൾ ആ ഒരു ബേ ലീഫിന്റെ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലും കൂടി ഈ ഒരു പുട്ടിലോട്ട് ചേരും. അപ്പം ഇതിന്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നേന്ത്രപ്പഴവും അല്പം പഞ്ചസാരയും കൂടി താളിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാം. മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ല റെസിപ്പി ആയിട്ടും കാണാം. അതുവരേക്കും it's me Hajus kitchen signing off.